നമസ്കാരം. നടൻ dileep ഉമായുള്ള വിവാഹശേഷം പതിനാല് വർഷത്തോളം സിനിമയിൽ നിന്നും വിട്ടുനിന്ന manju വാര്യരുടെ തിരിച്ചുവരവ് മുംബൈ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന sreekumarmenon സംവിധാനം ചെയ്ത പരസ്യചിത്രങ്ങളിലൂടെയായിരുന്നു. ഒടിയൻ സിനിമയുടെ റിലീസിന് ശേഷമാണ് manju വാര്യരും ശ്രീകുമാർ മേനോനും തമ്മിൽ അസ്വാരസ്യമുണ്ടാകുന്നത്. dileep ഉമായുള്ള വിവാഹമോചനത്തിന് ശേഷം manju ആദ്യമായി അഭിനയിക്കുന്നത് ശ്രീകുമാർ മേനോന്റെ പരസ്യത്തിലാണ്. manju പരാതി നൽകിയതിന് പിന്നാലെ നടിക്കെതിരെ സംവിധായകൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ചർച്ചയായിരുന്നു. manjuവിന് പ്രതിസന്ധി കാലത്ത് താനേ ഒപ്പമുണ്ടായിരുന്നുള്ളൂ എന്നും നടിക്ക് വേണ്ടി പലരെയും താൻ പിണക്കിയെന്നും sreekumarmenon അന്ന് പറഞ്ഞിരുന്നു. manju വാര്യരും ശ്രീകുമാർ മേനോനും തമ്മിലുണ്ടായിരുന്ന സൗഹൃദം ഇവർ തമ്മിൽ അകലുന്നതും സിനിമാ ലോകത്ത് ഏറെ ചർച്ചയായതാണ്. manjuവിനെ വർഷങ്ങൾക്ക് ശേഷം സ്ക്രീനിൽ കാണുന്നത് sreekumarmenon സംവിധാനം ചെയ്ത പരസ്യ ചിത്രത്തിലൂടെയാണ്. പിന്നീട് ഇദ്ദേഹം സംവിധാനം ചെയ്ത ഒടിയൻ എന്ന ചിത്രത്തിലും manju നായികയായി എത്തി. ഇവർക്കിടയിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സംവിധായകൻ aleppeyashraf. ഒരു നടിക്ക് തന്റെ സംവിധായകരോട് അടുത്തിടപഴകേണ്ടി വരുന്നതും സംസാരിക്കേണ്ടി വരുന്നതും സ്വാഭാവികമാണ്. എന്നാൽ അതിനെ അവർ മറ്റു രീതിയിൽ കണ്ട് ചൂഷണം ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇവിടെയും സംഭവിച്ചത് മറിച്ചല്ല. തമാശ പറയുകയും അടുത്തിടപഴകുകയും ചെയ്തപ്പോൾ ഈ സംവിധായകർ അവരെ തെറ്റിദ്ധരിച്ചതാകാം. manjuവിന്റെ പെരുമാറ്റത്തിൽ ഇവർ വേറെ മാനം കണ്ടപ്പോൾ അത് തിരിച്ചറിഞ്ഞ manju അവരോട് സമീപനത്തിൽ മാറ്റം വരുത്തി. അതിൽ അസഹിഷ്ണുത തോന്നിയ ഇവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ പേരിന് കളങ്കം വരുത്തുന്ന രീതിയിൽ അപവാദ പ്രചാരണം നടത്തി. ഇതിനെതിരെയാണ് manju വാര്യർ പോലീസിനെ സമീപിച്ചത്. ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച് വെറും കൈയോടെ പടി പടിയിറങ്ങിയ manjuവിന് amitabhbachanോടൊപ്പം പരസ്യചിത്രത്തിൽ ആദ്യം അവസരം നൽകിയ ആളാണ് സംവിധായകൻ sreekumarmenon. ആ പരസ്യചിത്രം ഹിറ്റായി എന്ന് മാത്രമല്ല, manjuവിന്റെ രണ്ടാം വരവിനെ ആദ്യ ചിത്രം how old are യുവും വമ്പൻ ഹിറ്റായി മാറി. എന്നാൽ sreekumarmenon സംവിധാനം ചെയ്ത് mohanlal ഉം manju വാര്യരും അഭിനയിച്ച ഒടിയൻ എന്ന സിനിമ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. അത് പ്രേക്ഷകരുടെ വിമർശനത്തിനും വഴിവെച്ചിരുന്നു. ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് മുമ്പ് തൊട്ടേ ഇവരുടെ സൗഹൃദത്തിന് ഉലച്ചിൽ തട്ടിയെന്ന് പറയപ്പെടുന്നു. ഷൂട്ടിംഗ് പൂർത്തിയായതോടെ ഇവരുടെ സൗഹൃദത്തിന് വിരാമവുമായി. പിന്നീടുണ്ടായ കേസും കോലാഹലവും വന്ന വഴിക്ക് പോയി. അവസാനം അല്പം കഞ്ഞിയെടുക്കട്ടെ എന്ന് ചോദിച്ച് manjuവും അവരുടെ വഴിക്ക് പോയി എന്നാണ് aleppeyashraf പറയുന്നത്. സംവിധായകൻ സനൽകുമാർ ശശിധരനും manjuവിനെ ശല്യം ചെയ്തിട്ടുണ്ടെന്ന് aleppeyashraf തന്റെ യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ശ്രീകുമാർ മേനോനെതിരെ manju വാര്യർ പരാതി നൽകുന്നത്. സംസ്ഥാന പോലീസ് മേധാവിക്കാണ് manju വാര്യർ ശ്രീകുമാർ മേനോനെതിരെ പരാതി നൽകിയത്. ഭീഷണി, സ്ത്രീത്വത്തെ അപമാനിച്ചു, സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിക്കാൻ തുടങ്ങി വകുപ്പുകൾ ചുമത്തിയാണ് ശ്രീകുമാർ മേനോനെതിരെ കേസെടുത്തത്. എന്നാൽ manju പിന്നീട് കേസുമായി മുന്നോട്ട് പോയില്ല. കേസിനെതിരെ sreekumarmenon ഹർജി നൽകിയതോടെ കേസ് റദ്ദാക്കി. manju വാര്യരോട് നിലപാട് തേടിയെങ്കിലും മറുപടി ലഭിച്ചിരുന്നില്ല. കരിയറിലെ തിരക്കുകളിലാണിപ്പോൾ manju വാര്യർ. manju വാര്യർക്കെതിരെ sreekumarmenon എഴുതിയ കുറിപ്പും വലിയ ചർച്ചയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് dileep ഉം manju വാര്യരും വിവാഹിതരായത്. വിവാഹശേഷം manju അഭിനയരംഗം വിട്ടു. dileep താരമായി വളർന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇരുവരും നിയമപരമായി വേർപിരിയുന്നത്. വിവാഹമോചനത്തിന് ശേഷം manju സിനിമാ രംഗത്ത് സജീവമായി. രണ്ടായിരത്തി പതിനാറിൽ dileep നടി കാവ്യമാധവനെ വിവാഹം കഴിച്ചു. വിവാഹശേഷം കാവ്യ അഭിനയരംഗത്ത് നിന്ന് മാറി. ഒരു ഘട്ടത്തിൽ ഈ ജ്വല്ലറി സ്ഥാപനത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിരുന്നു dileep. ഈ പരസ്യവാചകമുള്ള പരസ്യത്തിൽ dileep അഭിനയിച്ചിട്ടുമുണ്ട്. ഈ പരസ്യം സംവിധാനം ചെയ്തത് dileep ഉമായി ശത്രുതയിലെന്ന് പറയപ്പെടുന്ന ശ്രീകുമാർ മേനോനാണ്. ഒരു ഘട്ടത്തിൽ dileep ബ്രാൻഡ് അംബാസിഡർ സ്ഥാനത്ത് നിന്ന് മാറി. പകരം manju വാര്യർ എത്തി. അന്ന് ഇത് വലിയ ചർച്ചയായിരുന്നു. പതിനഞ്ച് വർഷത്തോളം ലൈംലൈറ്റിൽ നിന്നും മാറി നിന്ന manju വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത് ഈ പരസ്യത്തിലൂടെയാണ്. ഇതിനിടെ dileep ഇന്റെയും manjuവിന്റെയും വിവാഹബന്ധത്തിൽ വിള്ളൽ വന്നു.
രണ്ടായിരത്തി പതിമൂന്നിലാണ് manju ജ്വല്ലറി ബ്രാൻഡിന്റെ അംബാസിഡർ ആകുന്നെന്ന വാർത്ത വന്നത്. dileep ഇതിൽ എതിർപ്പുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നു. അന്ന് പുറത്തു വന്ന വിവരങ്ങൾ പ്രകാരം manjuവിനെ manjuവിനെയും dileepിനെയും വെച്ച് പരസ്യം ഷൂട്ട് ചെയ്യാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ manju ഉണ്ടെങ്കിൽ താൻ ബ്രാൻഡ് അംബാസിഡറായി തുടരില്ലെന്ന് dileep അറിയിച്ചു. എന്നാൽ കമ്പനി manjuവിനെ ഒഴിവാക്കാൻ തയ്യാറായില്ല. കാരണം കേരളം ഒന്നടങ്കം ആ നാളുകളിൽ പ്രിയ നടിയെ വർഷങ്ങൾക്ക് ശേഷം കാണാൻ കാത്തിരിക്കുകയാണ്. manjuവിനെ മാറ്റിയില്ലെന്ന് വ്യക്തമായതോടെ dileep ബ്രാൻഡ് അംബാസിഡർ സ്ഥാനത്ത് നിന്ന് മാറി. എന്നാൽ അത് ഇത് ബ്രാൻഡിനെ ബാധിക്കുകയോ വലിയ ചർച്ചയാവുകയോ ചെയ്തില്ല. കാരണം അന്ന് മലയാളികൾ ഒന്നടങ്കം manju വാര്യരെ കുറിച്ചുള്ള ചർച്ചകളിലായിരുന്നു. amitabhbachanഒപ്പമാണ് manju ഈ പരസ്യചിത്രത്തിൽ അഭിനയിച്ചത്. manju പരസ്യത്തിൽ അഭിനയിക്കുന്ന ഷോട്ട് അന്നത്തെ പ്രമുഖ പത്രത്തിൽ ആദ്യ പേജിൽ വാർത്തയായി വന്നു. ജ്വല്ലറി ജ്വല്ലറി ബ്രാൻഡിന്റെ തിളക്കം കൂട്ടാൻ വർഷങ്ങൾ ലൈംലൈറ്റിൽ നിന്ന് മാറി നിന്നിട്ടും മങ്ങാത്ത manjuവിന്റെ താരപ്രതിഭയ്ക്കായി. manjuwarrier dileepിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയെ കയ്യിലുള്ളൂ. അതുമായി തന്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് ശരിക്കും വിഷമമായി. ഞാൻ പറഞ്ഞു, manju പോയിട്ട് നാളെ വാ. നാളെ വീണ്ടും manju വന്നു. അപ്പോൾ ഞാൻ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ചെക്ക് manjuവിന് കൈമാറി. കല്യാൺ ജ്വല്ലറിയുടെ ആഡിന്റെ അഡ്വാൻസ് തുക അതായിരുന്നു അത്. manju അത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. തൊഴുകൈകളോടെ manju എന്നോട് പറഞ്ഞു, ദൈവത്തിന്റെ അവതാരമായിട്ടാണ് നിങ്ങൾ എന്റെ മുന്നിൽ എത്തിയതെന്ന്, ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത വ്യക്തി എന്നൊക്കെ പറഞ്ഞു. പിന്നീട് manjuവിന് വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. പിന്നീട് എപ്പോഴോ ഞങ്ങളുടെ ബന്ധം നിലച്ചു. ഒരു മൈൻഡ് പോലുമില്ല. തീർത്തും അവഗണന. എന്നെ ഒറ്റപ്പെടുത്തുന്നത് പോലെ തോന്നി. ശരിക്കും വിഷമഘട്ടത്തിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്. manju എന്നോട് കാണിച്ചത് തീർത്തും നന്ദികേടാണെന്നാണ് അന്ന് sreekumarmenon പങ്കുവച്ച കുറിപ്പ്. ശ്രീകുമാർ മേനോന്റെ പരസ്യ കമ്പനിയായ പുഷ് ഇന്റഗ്രേറ്റ് കമ്മ്യൂണിക്കേഷൻസ് നിർമ്മിച്ച കല്യാൺ ജ്വല്ലറിയുടെ പരസ്യചിത്രത്തിലൂടെ amitabhbachanഒപ്പം സ്ക്രീൻ പങ്കിട്ടുകൊണ്ടായിരുന്നു manjuവിന്റെ രണ്ടാം വരവെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നീട് ശ്രീകുമാർ മേനോന്റെ നിരവധി പരസ്യ ചിത്രങ്ങളിൽ manju അഭിനയിച്ചിട്ടുമുണ്ട്. മലയാളികളുടെ ഇടയിൽ എന്നും സ്വീകാര്യതയുണ്ടായിരുന്നു manjuവിന്. ഈ പരസ്യചിത്രങ്ങളിലെ സാന്നിധ്യം മൂലം ദേശീയ തലത്തിൽ ശ്രദ്ധ നേടാനായി. ഇതിനൊപ്പം തന്നെ രണ്ടാം വരവിൽ അവർ ഏർപ്പെട്ട സാമൂഹിക പ്രവർത്തനങ്ങൾ കൂടി ചേർന്നപ്പോൾ തന്റേതായ ഒരു ബ്രാൻഡ് വാല്യൂ സൃഷ്ടിക്കാനും manjuവിനായി. manjuവിന്റെ ബ്രാൻഡ്, പി ആർ എന്നിവ ഏറെക്കാലം മാനേജ് ചെയ്തിരുന്നത് പുഷ് ഇന്റഗ്രേറ്റഡ് കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. തുടർന്ന് ശ്രീകുമാർ മേനോന്റെ ആദ്യ സംവിധാന സംരംഭമായ ഒടിയനിൽ mohanlalിന്റെ നായികയായി manju Warrier എത്തി. നിർമ്മാണഘട്ടം മുതൽ തന്നെ ഒടിയൻ ചില പ്രശ്നങ്ങളിലൂടെ കടന്നുപോയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സിനിമ റിലീസ് ചെയ്തപ്പോഴും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും ഒടിയൻ ഇരയായി. ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് manju വാര്യരുടെ കഥാപാത്രം സിനിമയിൽ പറയുന്ന കഞ്ഞിയെടുക്കട്ടെ എന്ന ഡയലോഗ് ചേർത്തുള്ളതായിരുന്നു. ഒടിയൻ സിനിമയുടെ റിലീസിന് ശേഷമാണ് manju വാര്യരും ശ്രീകുമാർ മേനോനും തമ്മിൽ അസ്വാരസ്യമുണ്ടാകുന്നത്. dileepുമായുള്ള വിവാഹമോചനത്തിന് ശേഷം manju ആദ്യമായി അഭിനയിക്കുന്നത് ശ്രീകുമാർ മേനോന്റെ പരസ്യത്തിലാണ്. manju പരാതി നൽകിയതിന് പിന്നാലെ നടിക്കെതിരെ സംവിധായകൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പും ചർച്ചയായിരുന്നു. manjuവിന് പ്രതിസന്ധി കാലത്ത് താനേ ഒപ്പമുണ്ടായിരുന്നുള്ളെന്നും നടിക്ക് വേണ്ടി പലരെയും താൻ പിണക്കിയെന്നും sreekumarmenon അന്ന് പറഞ്ഞു. സ്നേഹപൂർവ്വം നിർബന്ധപൂർവ്വമുള്ള സമ്മർദ്ദങ്ങളും ഭീഷണികളും അതിജീവിച്ചുകൊണ്ട് നിനക്ക് കൂട്ടായി നിന്ന എന്നെ നീ തോൽപ്പിച്ചു കളഞ്ഞല്ലോ. ഞാൻ നിനക്കായി കേട്ട പഴികൾ, നിനക്കായി അനുഭവിച്ച വേദനകൾ, നിനക്കായി കേട്ട അപവാദങ്ങൾ, നിന്റെ കൂടെ പറഞ്ഞ വാക്ക് കാക്കുവാൻ ഉറച്ചു നിന്നപ്പോൾ ഉണ്ടായ ശത്രുക്കൾ, നഷ്ടപ്പെട്ട ബന്ധങ്ങൾ, എന്റെ ബുദ്ധിയിലും സ്നേഹത്തിലും നീ ഉണ്ടാക്കി കൂട്ടിയ നേട്ടങ്ങൾ എല്ലാം നീ എത്ര വേഗമാണ് മറന്നത്.